മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് റഹ്മത്തിന്റെ പത്തല്ലേ, ഈ റഹ്മത്തിന്റെ 10 നമ്മളോട് വിട പറയുമ്പോ നമ്മൾ അള്ളാഹുവിനോട് നിരന്തരം ചോദിക്കുക, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ.
നിങ്ങളെ ഇൻഷാ അല്ലാഹ് റഹ്മത്തിന്റെ പത്തല്ലേ, ഈ റഹ്മത്തിന്റെ നമ്മളോട് വിട പറയുമ്പോ നമ്മൾ അല്ലാഹുവിനോട് നിരന്തരം ചോദിക്കുക, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ.
റഹ്മത്തിന്റെ 10 നമ്മളോട് വിട പറയുന്നതിന് മുമ്പേ അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടിയ ഭാഗ്യവന്മാരിൽ നമുക്ക് ഉൾപ്പെടണം.
റഹ്മത്തിന്റെ പത്ത് നമ്മളോട് വിട പറയുന്നതിന് മുമ്പേ അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടിയ ഭാഗ്യവന്മാരിൽ നമുക്ക് ഉൾപ്പെടണം.
അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടിയ ഭാഗ്യവന്മാരായി നമുക്ക് മാറണം.
റഹ്മത്ത് കിട്ടിയ ഭാഗ്യവന്മാരായി മാറണം.
അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടിയ ഭാഗ്യവന്മാരായി നമുക്ക് മാറണം.
അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടിയ ഭാഗ്യവന്മാരായി നമുക്ക് മാറണം.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
اللهم ارحمني يا أرحم الراحمين، اللهم ارحمني يا أرحم الراحمين.
اللهم ارحمني يا أرحم الراحمين، اللهم ارحمني يا أرحم الراحمين.
إن شاء الله റഹ്മത്തിന്റെ 10 കഴിയുന്നതിന് മുമ്പ് 1,00,000 തവണ നമ്മൾ ഓരോരുത്തരും റഹ്മത്തിനെ ചോദിച്ചിരിക്കണം.
ഇൻഷാ അല്ലാഹ് റഹ്മത്തിന്റെ 10 കഴിയുന്നതിന് മുമ്പ് 1,00,000 തവണ നമ്മൾ ഓരോരുത്തരും റഹ്മത്തിനെ ചോദിച്ചിരിക്കണം.
ഈ ദിക്ർ ചുരുങ്ങിയത് 1,00,000 നമ്മൾ ചൊല്ലണം.
ഈ ദിക്റ് ചുരുങ്ങിയത് 1,00,000 നമ്മൾ ചൊല്ലണം.
റഹ്മത്തിന്റെ 10 നമ്മളോട് വിട പറയുന്നതിന് മുമ്പ് ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, എല്ലാ സമയത്തും നിങ്ങൾ ഈ ദിക്ർ ചൊല്ലണം.
റഹ്മത്തിന്റെ 10 നമ്മളോട് വിട പറയുന്നതിന് മുമ്പ് ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, എല്ലാ സമയത്തും നിങ്ങൾ ഈ ദിക്റ് ചൊല്ലണം.
മജ്ലിസിൽ ഇരുന്നിട്ടാണെങ്കിലും ഒറ്റക്കിരുന്നിട്ടാണെങ്കിലും എപ്പോഴും നമ്മൾ ഈ ദിക്ർ ചൊല്ലണം.
മജ്ലിസിൽ ഇരുന്നിട്ടാണെങ്കിലും ഒറ്റയ്ക്കിരുന്നിട്ടാണെങ്കിലും എപ്പോഴും നമ്മൾ ഈ ദിക്റ് ചൊല്ലണം.
അടുക്കള ജോലിക്കിടയിലും നമ്മൾ ഈ ദിക്ർ ചൊല്ലുക.
അടുക്കള ജോലിക്കിടയിലും നമ്മൾ ഈ
വാഹനത്തിലെ യാത്രയിലാണെങ്കിലും ഈ ദിക്ർ ചൊല്ലുക.
വാഹനത്തിലെ യാത്രയിലാണെങ്കിലും ഈ
എത്ര ജോലി തിരക്കാണെങ്കിലും നമുക്ക് ഈ ദിക്ർ ചൊല്ലാലോ, അള്ളാഹുവിനോട് ചോദിക്കാലോ.
എത്ര ജോലി തിരക്കാണെങ്കിലും നമുക്ക് ഈ അള്ളാഹുവിനോട് ചോദിക്കാലോ.
അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുവേ, നീ ഞങ്ങളോട് റഹ്മത്ത് ചൊരിയണം അല്ലാ, നീ ഞങ്ങളോട് കരുണ കാണിക്കണം അല്ലാ, നീ ഞങ്ങളോട് കരുണ കാണിക്കണം നാഥാ, നീ ഞങ്ങളോട് റഹ്മത്തിനെ ചൊരിയണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളോട് റഹ്മത്ത് ഞങ്ങളോട് കരുണ കാണിക്കണം, നീ ഞങ്ങളോട് കരുണ കാണിക്കണം, ഞങ്ങളോട് റഹ്മത്തിനെ ചൊരിയണേ.
അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ.
അല്ലേ? ചൊല്ലാൻ പറ്റൂലേ?
ചൊല്ലാൻ പറ്റൂലേ?
അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ.
ഈ ദിക്ർ ചൊല്ലിക്കൂടെ?
ഈ ദിക്റ് ചൊല്ലിക്കൂടെ?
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 1,00,000 തവണ.
1,00,000 തവണ.
1,00,000 നിങ്ങൾ ആലോചിച്ചും വേണ്ട, അതൊക്കെ സിമ്പിളാണ്.
നിങ്ങൾ ആലോചിച്ചും വേണ്ട, അതൊക്കെ സിമ്പിളാണ്.
ചൊല്ലിക്കൂടെ?
ചൊല്ലിക്കൂടെ?
നിങ്ങൾ പരിശ്രമിക്കും.
നിങ്ങൾ പരിശ്രമിക്കും.
അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
സ്വലാത്ത് ചൊല്ലിയ ആളുകളുണ്ട്.
സ്വലാത്ത് ചൊല്ലിയ ആളുകളുണ്ട്.
4 ലക്ഷത്തോളം സ്വലാത്ത് ചൊല്ലിയ ഉമ്മമാരുണ്ട്.
4 ലക്ഷത്തോളം സ്വലാത്ത് ചൊല്ലിയ ഉമ്മമാരുണ്ട്.
എത്ര ലക്ഷം എന്നറിയില്ല കേട്ടോ, ഇനി വരുന്ന കണക്ക് വരുന്നുള്ളൂ, സ്വലാത്തിന്റെ കണക്ക് വരുന്നുള്ളൂ.
എത്ര ലക്ഷം എന്നറിയില്ല കേട്ടോ, ഇനി വരുന്ന കണക്ക് വരുന്നുള്ളൂ, സ്വലാത്തിന്റെ കണക്ക് വരുന്നുള്ളൂ.
ഒരു ഉമ്മ എന്നോട് വന്ന് പറഞ്ഞു 4 ലക്ഷം സ്വലാത്ത് ചൊല്ലി.
ഒരു ഉമ്മനോട് വന്ന് പറഞ്ഞു 4 ലക്ഷം സ്വലാത്ത് ചൊല്ലി.
മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്.
ഞാൻ തോറ്റുപോയി.
ഞാൻ തോറ്റുപോയി.
ഞാൻ കരുതിനി ഞാൻ എല്ലാവരെയും തോൽപ്പിക്കണമെന്ന്, സ്വലാത്ത് കൊണ്ട് എല്ലാവരെയും തോൽപ്പിക്കണം കരുതി.
ഞാൻ കരുതി ഞാൻ എല്ലാവരെയും തോൽപ്പിക്കണം, സ്വലാത്തോണ്ട് എല്ലാവരെയും തോൽപ്പിക്കണം കരുതി.
പക്ഷെ കഴിഞ്ഞില്ല.
പക്ഷെ കഴിഞ്ഞില്ല.
അല്ലാ, Ramalan 10-ന്റെ മുന്നേ ആയിട്ട് സ്വലാത്തിലെ കണക്കൊക്കെ എല്ലാവരും അറിയിക്കാം കേട്ടോ, Ramalan 10-ന്റെ മുമ്പ്.
അല്ലാ, Ramalan 10-ന്റെ മുന്നേ ആയിട്ട് സ്വലാത്തിലെ കണക്കൊക്കെ എല്ലാവരും അറിയിക്കാം കേട്ടോ, Ramalan 10-ന്റെ മുമ്പ്.
അപ്പൊ ചൊല്ലാൻ കരുതിയാൽ ഇൻഷാ അല്ലാഹ് നടക്കും, ഇൻഷാ അല്ലാഹ്.
അപ്പൊ ചൊല്ലാൻ കരുതിയാൽ ഇൻഷാ അല്ലാഹ് നടക്കും, ഇൻഷാ അല്ലാഹ്.
ബിസ്മില്ലാ.
ബിസ്മില്ലാ.
അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ.
ചോദിക്ക് എല്ലാരും, എല്ലാരും ചോദിക്ക.
ചോദിക്ക് എല്ലാവരും ചോദിക്ക.
അല്ലാഹുവിനോട് റഹ്മത്തിനെ ചോദിക്കുകയാണ്.
അല്ലാഹുവിനോട് റഹ്മത്തിനെ ചോദിക്കുകയാണ്.
പടച്ച റബ്ബിനോട് മനസ്സറിഞ്ഞിട്ട് റഹ്മത്തിനെ ചോദിക്കുകയാണ്.
പടച്ച റബ്ബിനോട് മനസ്സറിഞ്ഞിട്ട് റഹ്മത്തിനെ ചോദിക്കുകയാണ്.
ഇത് വല്ലാത്ത ബറക്കത്തുള്ള ദിക്റാ, അള്ളാഹുവിന്റെ സ്വർഗം അള്ളാഹുവിന്റെ റഹ്മത്താണ്.
ഇത് വല്ലാത്ത ബർക്കത്തുള്ള
അള്ളാഹുവിന്റെ സ്വർഗം അള്ളാഹുവിന്റെ റഹ്മത്താണ്. മനസ്സറിഞ്ഞു ചോദിക്കും. اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين. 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 ഇൻഷാ അല്ലാ എല്ലാവരും രണ്ട് കയ്യിലൂന്നി മുഖം തടവുക. അല്ലാഹുവേ, നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണേ റഹ്മാനേ. നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, പവിത്രമായ പരിശുദ്ധമായ റമളാനിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവിലെ ഞങ്ങൾ ചൊല്ലിയ ദിക്ർ നീ കബൂലാക്കണേ റഹ്മാനേ. ഞങ്ങളെ ദോഷങ്ങളെ നീ പൊറുക്കണേ റഹ്മാനേ. ഞങ്ങളെ കൽബ് നന്നാക്കണേ റഹ്മാനേ. ഇഖ്ലാസ് നൽകണേ റഹ്മാനേ. ഈമാനും തഖ്വയും നൽകണേ അല്ലാ. ഞങ്ങളെ മനസ്സിലുള്ള മുറാദുകളെ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സിലുള്ള മുറാദുകളെ നീ ഹാസിലാക്കണേ റഹ്മാനേ. എത്രയോ രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരാണ് ഞങ്ങള്. എത്രയോ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ് ഞങ്ങള്. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് സലാമത്ത് തരണേ അല്ലാ. ഞങ്ങളെ രോഗങ്ങളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ രോഗങ്ങളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ കടങ്ങളെല്ലാം ഈ വെള്ളിയാഴ്ച രാവിന്റെ ബറക്കത്ത് കൊണ്ട്, പരിശുദ്ധമായ ramalan മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ രോഗങ്ങളെല്ലാം നീ ശിഫയാക്കണേ റഹ്മാനേ. അറിവിൻ നിലാവ് കേൾക്കുന്ന കുടുംബം ബറക്കത്തുള്ള കുടുംബമാക്കണം അല്ലാ.
ഐശ്വര്യമുള്ള കുടുംബമാക്കണം അല്ലാ.
ഐശ്വര്യമുള്ള കുടുംബമാക്കണം,
റഹ്മത്തുള്ള കുടുംബമാക്കണേ അല്ലാ.
റഹ്മത്തുള്ള കുടുംബമാക്കണേ അല്ലാഹ്, റാഹത്തുള്ള കുടുംബമാക്കണേ
റാഹത്തുള്ള കുടുംബമാക്കണേ അല്ലാ. പവിത്രമായ റമളാൻ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, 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 പടച്ചവനെ, എത്രയോ പ്രിയപ്പെട്ടവരെ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്.
മാസത്തിന്റെ കൊണ്ട് പടച്ചവനെ, എത്രയോ പ്രിയപ്പെട്ടവരെ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും എല്ലാവരുടെ വിഷമങ്ങളോ നീ സലാമത്താക്കി തരണമല്ലാ.
എല്ലാവർക്കും എല്ലാവരുടെ വിഷമങ്ങളോ സലാമത്താക്കി തരണം.
ഇൻഷാ അല്ലാഹ് തവസ്സുൽ ബൈത്ത് ചൊല്ലിയിട്ടില്ല.
ഇൻഷാ അല്ലാഹ് തവസ്സുൽ ബൈത്ത് ചൊല്ലിയിട്ടില്ല.
തവസ്സുൽ ബൈത്ത് ചൊല്ലിയതിന് ശേഷം നമുക്ക് ചൊല്ലാം.
തവസ്സുൽ ബൈത്ത് ചൊല്ലിയതിന് ശേഷം നമുക്ക് ചൊല്ലാം.
റബ്ബേ, നീ ഞങ്ങളെ മജ്ലിസിനെ കബൂലാക്കണേ അല്ലാ.
റബ്ബേ, നീ ഞങ്ങളെ മജ്ലിസിനെ കബൂലാക്കണേ അല്ലാഹ്.
ഞങ്ങളോട് ദുആ വേണ്ടി ഏൽപ്പിച്ച എത്രയോ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരുണ്ട്.
ഞങ്ങളോട് ദുആ വേണ്ടി ഏൽപ്പിച്ച എത്രയോ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരുണ്ട്.
ഉസ്താദേ, തവസ്സുൽ ബൈത്ത് ചൊല്ലി ദുആർക്കണട്ടോ എന്ന് പറഞ്ഞ് വസിയത്ത് ചെയ്തവരുണ്ട്.
ഉസ്താദേ, തവസ്സുൽ ബൈത്ത് ചൊല്ലി ദുആ എന്ന് പറഞ്ഞ് വസിയത്ത് ചെയ്തവരുണ്ട്.
റബ്ബേ, അവർക്ക് വേണ്ടി ഇതാ തവസ്സുൽ ബൈത്ത് ചൊല്ലുകയാണ്.
റബ്ബേ, അവർക്ക് വേണ്ടി ഇതാ തവസ്സുൽ ബൈത്ത് ചൊല്ലുകയാണ്.
തവസ്സുൽ ബൈത്ത് ചൊല്ലുമ്പോ എല്ലാവരും മനസ്സിലുള്ള മുറാദുകൾ കരുതിയിരിക്കുക.
തവസ്സുൽ ബൈത്ത് എല്ലാവരും മനസ്സിലുള്ള മുറാദുകൾ കരുതിയിരിക്കുക.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അല്ലാഹു കബൂൽ ചെയ്യട്ടെ.
അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു അർഹം അബ്ദുൽ ഖാദിർ ജീലാനി. അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു അർഹം അബ്ദുൽ ഖാദിർ ജീലാനി. യാ ശൈഖന യാ ഖുത്ബൽ അഖ്താബി യാ മുഹിയദ്ദീനി യാ സയ്യിദി യാ മഖദ അബ്ദുൽ ഖാദിർ ജീലാനി. അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു അർഹം അബ്ദുൽ ഖാദിർ ജീലാനി. യാ സുൽത്താന സാലികീന യാ സയ്യിദൽ ആരിഫീന യാ സയ്യിദി യാ മഖദ അബ്ദുൽ ഖാദിർ ജീലാനി. അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു അർഹം അബ്ദുൽ ഖാദിർ ജീലാനി. യാ برهان العاشقين يا غوث المسلمين يا سيدي يا مخدوم عبد القادر جيلاني. الله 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 ارحم عبد القادر جيلاني. يا قطب الواصلين يا قبلة العالمين يا سيدي يا مخدوم عبد القادر جيلاني. يا مرشد طالبين يا منجي الهالكين يا سيدي يا مخدوم عبد القادر جيلاني. الله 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 ارحم عبد القادر جيلاني. يا غوث المجاهدين يا عين المشاهدين يا سيدي يا مخدوم عبد القادر جيلاني. الله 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 ارحم عبد القادر جيلاني. يا باسل طائي سيدي يا مخدوم عبد القادر جيلاني. يا دخر القاصدين يا فخر التابعين يا سيدي يا مخدوم عبد القادر جيلاني. الله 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 ارحم عبد القادر جيلاني. يا سكن المقتدين يا زين العابدين يا سيدي يا مخدوم عبد القادر جيلاني. الله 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 أرحم عبد القادر جيلاني يا دليل الحائرين يا جود الزائرين يا سيدي يا مخدم عبد القادر جيلاني يا عروة الموسيقين يا قدوة الناسكين يا سيدي يا مخدم عبد القادر جيلاني. الله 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 ارحم عبد القادر جيلاني يا وكيل رحماني يا خليفة المتين يا سيدي يا مخدم عبد القادر جيلاني يا وكيل رحماني يا خليفة المتين يا سيدي يا مخدم عبد القادر جيلاني يا وكيل رحماني يا خليفة المتين يا سيدي يا مخدم عبد القادر جيلاني. الله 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 ارحم عبد القادر جيلاني.
അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹു അർഹം അബ്ദുൽ ഖാദിർ ജീലാനി. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ തവസ്സുൽ മയ്യിത്ത് കബൂലാക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്.
أحمد الله المجيب كل دعوات لنا لا لنا رب سواه إنه البر ربنا صلى وسلم كل حالات على أحمد الهادي وآلي والصحاب والولي. نحن ندعو ربنا كريم في توسلي واستغاثات بقوة عيننا مدبور ولي. قد رجونا نصر والفتوح في أمورنا سيما في أمرنا بجاهكم مدبور ولي. إننا نأتي إليكم للإزاحة ما بنا شدة آفتي يا شيخنا مدبور ولي. ليس خسران لمن آتى إليك طالبا بل بمطلوب له قد فاز يا مدبور ولي. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. كم مريض قد أتاه كامل الشفاء بكم ليس بالعلاج بل بالقول يا مدبور ولي. كل عفريت وشيطان وجن الماردين أذهب الونجنا يا قطبنا مدبور ولي. كم كربات كشفتم العزين تائه فاكشف الألم ودايا شيخنا مدبور ولي. فرجا أن الأذى وكل ما يعيبنا في الدنا وفي المعاد شيخنا مدبور ولي. كنت كهفا حاميا لمن أتاكم لاجئا كنت فينا ناصرا يا سيدي مدبور ولي. أعطنا من كل هذا عند كل هولنا صب فينا الأمن منكم شيخنا مدبور ولي. حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله. أنت أستاذ لنا أم شيخنا فما لنا منه ما حسبك رشد منك يا مدبور ولي. ربنا اللهم أوصلنا إلى مأمولنا وارحمنا دائما يا شيخنا مدبور ولي. واهدنا نهج الهدى وهب لنا رضوانك كل حالات بحق شيخنا مدبور ولي. آتنا أمنا عظيما وسرارا إذ يجي مالك الموت بحق شيخنا مدبور ولي. سلما سلامنا من اللعين وشره حال فرقة روحنا بل أسعدنا بالولي. بشرنا بالجنان باليقين آتنا كلمة التوحيد ثاني نبي مدبور ولي. حسب ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله لا إله إلا الله. وفقنا لجواب مالكين بالله كلنا رحمن نبي شيخنا مدبور ولي. ربي سلم يوم بعثتنا غدا موقفي خففا حسابنا بشيخنا مدبور ولي. ربي سلم هذه الأمة أنزلت القدر حين جاءوا للصراط فنجينهم يا علي.
ربنا اجمع كلنا في دار جنات النعيم بشفاعة سيد الكونين فضلا يا ولي. رب صل على الرسول سيد الرسل الكرام مع سلام دائما والآل يا من هو جليل. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. എല്ലാവരും രണ്ട് കയ്യിലോതിയിട്ട് കണ്ണും മുഖവുമെല്ലാം തടവിയേ.